നമ്മളെ അടിസ്ഥാന ലക്ഷ്യം എന്താണ്? റസൂലുള്ളാഹിനെ സന്തോഷിപ്പിക്കുക. നമ്മൾ എന്ത് ചെയ്താലും അതിൽ അല്ലാഹു റസൂലിന്റെ ലക്ഷ്യം. മുഅ്മിനീങ്ങൾ അങ്ങനെയാണ്. പല മതക്കാരും പറയും മുസ്ലിം മുസ്ലിമീങ്ങൾക്ക് മതം കഴിഞ്ഞിട്ടേ ഉള്ളൂ. സത്യമാണ്, മതം കഴിഞ്ഞിട്ടേ ഉള്ളൂ. നിങ്ങൾ ഇനി എന്ത് ഞങ്ങളെല്ലാവരും കൂട്ടത്തോടെ തലവെട്ടി കൊന്നാലും ഞങ്ങൾക്ക് മതം കഴിഞ്ഞിട്ട് ഞങ്ങൾ തന്നെ ഉള്ളൂ. എന്തുകൊണ്ട്? ഞങ്ങൾക്കൊരു വിശ്വാസമുണ്ട്, ഞങ്ങളിവിടെ തനിയെ ഉണ്ടായതല്ല, ഒരു പടച്ച റബ്ബ് ഞങ്ങളെ ഉണ്ടാക്കിയത്. അപ്പോൾ ഞങ്ങൾ അവനെ കണ്ടെത്തുകയും അവനെ ഉപാസിക്കലും ഞങ്ങളെ ജീവിത ലക്ഷ്യം അല്ലെ? അങ്ങനെ തന്നെയല്ലേ? മുസ്ലിങ്ങൾക്ക് മതം കഴിഞ്ഞിട്ടേ ഒക്കെ ഉള്ളൂ. ശരിയാണ്. ഞങ്ങൾക്ക് ജോലി പ്രധാനമല്ല, ഞങ്ങൾ പട്ടിണി കിടന്നാലും പ്രശ്നമില്ല. ഞങ്ങളെ നബിമാരൊക്കെ പട്ടിണി കിടന്ന് വളർന്നവരാണ്. പട്ടിണി ഞങ്ങൾക്കൊരു വിഷയമല്ല. രണ്ടു മാസമൊക്കെ പട്ടിണി കിടന്ന മനുഷ്യനാണ് മുഹമ്മദ് മുസ്തഫ. എല്ലാ മതത്തിന്റെ അടിസ്ഥാനം അതാണ്. എന്താ ക്രിസ്ത്യാനിറ്റി അടിസ്ഥാനം? സയ്യിദ്നാ ഈസ. ഈസാ നബിയുടെ ജീവിതം എന്താണ്? പട്ടിണി. നബിമാരൊക്കെ പട്ടിണിയാണ്. അപ്പൊ പട്ടിണി ഞങ്ങൾക്ക് വിഷയമല്ല. കാരണം ഞങ്ങൾ പട്ടിണി വന്നതാണ്. ജോലി ഞങ്ങളെ ലക്ഷ്യമല്ല, പണം ഞങ്ങളെ ഉദ്ദേശം തന്നെയല്ല. ഞങ്ങളെ ലക്ഷ്യം എന്താ? ഞങ്ങളെ റബ്ബിനെ കണ്ടെത്തലാണ്. ആ റബ്ബിനെ കണ്ടെത്തലാണ് ഇവിടെ മതം എന്നറിയാം. മനസ്സിലായെന്നാ പറഞ്ഞത്? അതിനുള്ള റബ്ബിനെ കണ്ടെത്താനുള്ള മാധ്യമമായിട്ടാണ് ആരാധനകൾ. ഇപ്പൊ കുയ്യാനെ കണ്ടെത്തണമെങ്കിൽ കുട്ടി മാന്തണം. അപ്പൊ കുയ്യാനെ കണ്ടെത്താനുള്ള മാധ്യമമാണ് എന്ത്? മാന്തല്, തന്നെ നിസ്കാരം. പടച്ചോനെ കണ്ടെത്താനുള്ള മാധ്യമമാണ് എന്ത്? നിസ്കാരം. അത് പടച്ചോനെ കണ്ടെത്താൻ തന്നെ ആയിരിക്കണം നിസ്കരിക്കണത്, ഇല്ലെങ്കിൽ ഈ നിസ്കാരം നരകത്തില. ഫവൈലുൽ ലിൽ മുസല്ലീൻ. ചില ആളുകൾ റബ്ബിനെ കണ്ടെത്താൻ വേണ്ടി അല്ല നിസ്കരിച്ചത്, ജനങ്ങളെ മുന്നിൽ അല്ലദീനഹും യുറാഊന, ജനങ്ങളെ കാണിക്കാനാണ്. അത് മുനാഫിഖ് നിസ്കാരമാണ്. നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായില്ല? നിസ്കാരം തന്നെ രണ്ട് ജാതിയില്ലേ? റബ്ബിനെ കണ്ടെത്താനുള്ള നിസ്കാരമുണ്ട്, അത് മുഅ്മിന്റെ നിസ്കാരം. അത് ഖദ് അഫ്ലഹൽ മുഅ്മിനൂന അല്ലദീന ഹും ഫീ സ്വലാത്തിഹിം ഖാശിഊൻ, അത് യഥാർത്ഥ നിസ്കാരമാണ്. അതേ സമയത്ത് വേറെ തരം നിസ്കാരമുണ്ട്, എന്ത്? മുനാഫിഖ് നിസ്കാരം. ഈ മുനാഫിഖ് നിസ്കാരം എന്താണ്? നരകത്തിലേക്കാണ്. എന്തുകൊണ്ട്? അല്ലദീന ഹും യുറാഊന. മനസ്സിലായില്ല? കുയ്യാനെ കണ്ടെത്തുക എന്നതല്ലാതെ പൊരന്റെ അടിത്തറ മാന്താൻ വേണ്ടിയിട്ടൊരു കുട്ടി മാന്തിയാൽ അത് ആക്ഷേപിക്കപ്പെടുമല്ലോ. കുയ്യാനെ കണ്ടെത്തിയെടുത്ത് കുയ്യാനെ മാന്തലാണല്ലോ കുട്ടിയിലെ ലക്ഷ്യം. അപ്പോഴല്ലേ അത് പ്രശംസിക്കപ്പെടുന്നത്. വെറുതെ കുട്ടി വീട്ടിന്റെ പള്ളക്ക് എന്ത് ചെയ്യാ എന്ത് ചെയ്യാ കുഴി ഉണ്ടാക്കുകയാണെങ്കിൽ അത് ആക്ഷേപിക്കപ്പെടുമല്ലോ. നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായില്ലേ? ഫവൈലുൽ ലിൽ മുസല്ലീൻ, പല നിസ്കാരക്കാർക്കും നരകാണ്. എന്തുകൊണ്ട്? എന്തുകൊണ്ട് അവിടെ തന്നെ പറഞ്ഞില്ലേ അല്ലദീന ഹും യുറാഊന, അവര് അടി കണ്ടെത്തലല്ല ലക്ഷ്യം, ജനങ്ങളെ കാണിക്കലാണ്. മേലെ നിസ്കാരം, അടി നിസ്കാരമല്ല. അല്ലദീന ഹും യുറാഊന അർത്ഥം വെക്കി. എന്തിനാ നടക്കണത്? അർത്ഥം വെക്ക്. അല്ലദീന ഹും യുറാഊന, അവർ ജനങ്ങളെ കാണിക്കുന്നവരാണ്. പറഞ്ഞതിന്റെ അർത്ഥം എന്താ? കാണിക്കാൻ വേണ്ടി നിസ്കരിക്കുന്ന അർത്ഥം എന്താ? അവർ കാണിക്കാൻ വേണ്ടിയാണ് നിസ്കരിക്കുക എന്ന വാക്കിന്റെ അർത്ഥം എന്താ? കാണൽ എപ്പോഴും മേലല്ലേ? അപ്പൊ അവരുടെ നിസ്കാരം മേലെ മാത്രമേ ഉള്ളൂ. അയ്യയ്യയ്യ, ചുമരിന്റെ കോലത്തിൽ എന്തോ ഒരു സാധനം വെച്ചിട്ട് അതിന് ചുമരിന്റെ നക്ഷയൊക്കെ കൊടുത്തിട്ട് അടയാളം ഇങ്ങനെ കൊടുത്തിട്ട് കല്ലൊക്കെ വെച്ചതുപോലെ പെയിന്റ് അടിച്ചതുപോലെയാണ് കാണിച്ച്. ഇതിൽ പാർക്കാൻ പറ്റും? മനസ്സിലായില്ല. എന്തോ ഒരു ക്യാൻവാസ് കെട്ടി, ഒരു ക്യാൻവാസ് കെട്ടിയിട്ട് അതിന് ചുമരിന്റെ ചിത്രം കൊടുത്തു. എന്നാ അതിന്റെ മേലെ പാർക്കാൻ പറ്റും? ഇല്ല. എന്തുകൊണ്ട്? അത് ചുമരല്ല, ചുമരായി കാണിക്കലാണ്. മനസ്സിലായില്ലേ? അത് ചുമരല്ല, ചുമരായി കാണിക്കലാണ്. അവിടെ മേലെ വാർക്കാൻ പറ്റൂല. ഇതൊരു ചെറിയ റിബണാണ്, ഒരു ഒരു ശീലയാണ്. ആ ശീലക്ക് അടയാളം കൊടുത്തതാണ് എന്ത്? ചുമരിന്റെ ചിത്രം. അത് ജനങ്ങളെ കാണിക്കലാണ്, അല്ലാതെ അവിടെ വാർക്കൽ ലക്ഷ്യം തന്നെയല്ല. എന്നതുപോലെ നിസ്കരിച്ചു അല്ലെ അല്ലദീന ഹും യുറാഊന, ജനങ്ങളെ കാണിക്കാൻ വേണ്ടി. അപ്പോൾ അതിന് ഈ അടയാളം മാത്രമേ ഉള്ളൂ, ചുമർ ചിത്രം മാത്രമേ ഉള്ളൂ. എന്തല്ല, ചുമരല്ല. ചുമരാണെങ്കിൽ അടീക്കാനുണ്ടാണ്ട്, ഇത് ചുമരിന്റെ അടയാളാണ്. നിസ്കാരം അടീക്കാ പോണ്ട്. മുനാഫിക്ക് നിസ്കാരം അടീക്കില്ല, എവിടെയുള്ളൂ? മുകളിലേ ഉള്ളൂ. ജനങ്ങളെ കാണിക്കൽ. ജനം എപ്പോഴും ലാസ്റ്റല്ലേ കാണുള്ളൂ. ഒരു വസ്തുവിന്റെ മുകൾ ഭാഗമല്ലേ ഒരു കാഴ്ചക്കാരൻ കാണുള്ളൂ. അപ്പൊ ആ നിസ്കാരത്തിന് അടിയില്ല. അടി മാന്തനെന്തിനാ? ആരെ കണ്ടെത്താൻ? അത് പറയേ. അപ്പൊ യഥാർത്ഥ നിസ്കാരം ആരെ കണ്ടെത്താനാണ്? അല്ലെങ്കിൽ മുനാഫിക്ക് നിസ്കാരാണ്.
നമ്മളെപ്പോഴും അടിക്കടിക്ക് പോവും. എന്തിന്? അള്ളാനെ കണ്ടെത്തണം. അതിൻ്റെ അടിയിൽ പോയി, അതിൻ്റെ അടിയിൽ പോയി, അതിൻ്റെ അടിയിൽ പോയി, അതിൻ്റെ അടിയിൽ പോയി. മക്കത്തിന് പോയാൽ പോരാൻ തോന്നൂല. എന്തുകൊണ്ട് തോന്നൂല? അത് അടിയിലെത്തി. മേലെയാണെങ്കിലും താഴെയാണ്, താഴെയുള്ളവന് കരിയും, പിന്നെയും കരിയും. പോകണം, പോവുക എന്ന് പറഞ്ഞാൽ കരിയും. എന്തുകൊണ്ട്? അതൊരു അടിയാണ്. മേലെയാണെങ്കിലും അടിയാണ്. അടിയിലെത്തിയോനവിടുന്ന് പോരാൻ തോന്നൂല. വൈദ ജഅൽനൽ ബൈത മസാബത്തൻ ലിന്നാസ്, തിരിച്ചു വന്നാൽ പിന്നെയും പോകാൻ തോന്നുന്ന സ്ഥലമാണത്. അതൊരു നിലയ്ക്ക് നമ്മളൊരു അടിഭാഗമാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ ഹൃദയം കഅബയോട് ബന്ധിച്ചോനെ കരഞ്ഞിട്ടല്ലാതെ വിദാഇനെ തവാഫ് ചെയ്യാൻ കഴിയില്ല. വാങ്ങിക്കൂട്ടിയ സാധനം പൊരിലെത്തിച്ചു കൊടുക്കണം എന്ന് ചിന്തക്കാരൻ മാത്രമാണ് വേഗം വണ്ടി കയറാൻ നോക്കുക. മനസ്സിലല്ലേ?
അതേ സമയത്ത് അവിടെ ഇനി പെണ്ണുങ്ങൾ കുട്ടികളൊക്കെ ഇവിടെ ഉണ്ടെങ്കിൽ കൽബ് അവിടെ തന്നെയാണ്, പോരാൻ കഴിയില്ല, കരയും. മദീനത്തിന് നിർബന്ധിച്ച് ബസ് പിടിച്ച് കയറ്റിയാൽ പോലും ഓരോ വളവിലും പച്ചക്കുപ്പ കാണുന്നുണ്ടോ നോക്കും, കരയും. അതുകൊണ്ട് അടിഭാഗമാണ്, അടിഭാഗത്തെത്തിയാണ് പോരാൻ തോന്നൂല.
എത്തി പൊരേന്ന് ഇറങ്ങുന്ന നേരത്ത് കള്ളനോട് കള്ളൻ്റെ പെണ്ണുങ്ങൾ പറഞ്ഞു, ഇന്ന് നിങ്ങൾ രാത്രി പോണ്ടാ പറഞ്ഞാൽ ഓനോട് നടക്കും. ഓൻ മതിൽ ചാടി കടന്ന് കഷ്ടപ്പെട്ട് ബേക്കൽ വാതിലൊക്കെ തുണ്ടി തറന്ന് അവനെ എന്ത് ചെയ്ത് അവന് ഏറ്റവും കൂടുതൽ പൈസയും പൊന്നൊക്കെ ഉള്ള അലമാരൻ്റെ അവിടെ എത്തിയ നേരത്താണ് ഭാര്യ ഫോൺ ചെയ്ത് നിങ്ങൾക്ക് അക്കാതൻ പോയി എന്ന് പറഞ്ഞാൽ എൻ്റെ പണിയൊക്കെ നല്ല അറിയാം. അവനോടെത്തില്ലേ? നിങ്ങളിവിടെ സ്ഥലത്തുണ്ട? അവൻ ഡയമണ്ട് പാലിലല്ലേ എത്തി, ഇപ്പൊ ഡയമണ്ട്സ് അല്ലേ അവൻ്റെ മുന്നിലുള്ളത്. ഞാൻ എങ്ങനെയൊക്കെ അക്കാതെ പോരാ?
മദിയ മദീനയിലൊരു ആശിക്കെത്തിപ്പെട്ടാൽ അവന് നബിയെ കക്കാതെ പോരാൻ കഴിയില്ല. അവൻ നബിന്റെ കള്ളനാണ്, നബിയെ കക്കണം. മനസ്സിലായില്ലേ? ഓൻ്റെ ഉള്ളിൽ ഇറങ്ങി. മനസ്സിലായില്ലേ പറഞ്ഞത്? അങ്ങോട്ട് അടിയേക്കിറങ്ങി. കഅ്സൻ ബഅദ കഅ്സിൻ കഅ്സിൻ, ഒരു മദ്യചഷകം കഴിഞ്ഞപ്പോൾ അടുത്ത മദ്യചഷകം എന്ന നിലയിൽ ഞാൻ കുടിച്ചുകൊണ്ടേയിരുന്നു.
ഫമാ നഫദ الشراب വമാ റവാനി
സുഖിയത്തുൽ ഹുബ്ബ കഅ്സൻ ബഅദ കഅ്സിൻ, അള്ളാഹുവിനോടും റസൂലുമുള്ള പ്രേമം എനിക്ക് കുടിക്കപ്പെട്ടു, കുടിപ്പിക്കപ്പെട്ടു. കഅ്സൻ ബഅദ കഅ്സിൻ, കഅ്സ് കഅ്സ് എന്ന വെറും ഗ്ലാസ് അല്ല, മദ്യം നിറഞ്ഞ ഗ്ലാസ്സിനാണ് കഅ്സ് എന്ന് പറയുക, ചഷകം മദ്യം. നോക്ക് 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 നോക്ക്.
സഖാനിൽ സഖാനിൽ ഹുബ് സഖാനിൽ ഹുബ്ബു കഅസൻ ബഅദ കഅസി ഫമാ നഫദ الشراب വമാ റവാനി. പ്രേമം എന്ന മദ്യം ഞാൻ കുടിച്ചുകൊണ്ടേയിരുന്നു. കഅസൻ ബഅദ കഅസിൻ, ഒരു ചഷകം കഴിഞ്ഞപ്പോൾ അടുത്ത ചഷകം എന്ന നിലയിൽ. ഇത് ഹല്ലാജിന്റെ ബൈത്ത, മൻസൂർ ഹല്ലാജിന്റെ ബൈത്ത, സൂഫികളെ ചക്രവർത്തിയ അദ്ദേഹത്തിന്റെ ബൈത്താണ് എന്ത്? ഞാൻ പ്രേമത്തിന്റെ മദ്യചഷകം, ആരോടുള്ള പ്രേമം? അള്ളാഹുവിനോട് റസൂലിനുള്ള പ്രേമത്തിന്റെ മദ്യചഷകം ഞാൻ കുടിച്ചുകൊണ്ടേയിരുന്നു. കഅസൻ ബഅദ കഅസിൻ, ഒരു ചഷകം കഴിഞ്ഞപ്പോൾ അടുത്ത ചഷകം
എന്ന നിലയിൽ. ഫമാ നഫദ ശറാബു, എന്നിട്ടാകട്ടെ മദ്യമൊട്ട് തീർന്നതുമില്ല. വമാ റവാനി, എൻ്റെ ദാഹവും തീർന്നില്ല. മദ്യവും തീർന്നില്ല, ദാഹവും തീർന്നില്ല. മദ്യമേതാ? അള്ളാഹിനോടുള്ള പ്രേമം. മുഹബ്ബിന് പള്ള അറിയില്ല, അൺലിമിറ്റഡ് ഏരിയ ആണ് അവിടെ പള്ള. ലിമിറ്റഡ് ഏരിയ ഈ പള്ളയാണ്. റൂഹിൻ്റെ പള്ള അൺലിമിറ്റഡ് ഏരിയയാണ്. അത് നമുക്ക് മനസ്സിലാകാത്തത് ഈ പള്ള നിറച്ചിട്ട് നമുക്ക് നേരം കിട്ടാത്തതുകൊണ്ടാണ്.
മനസ്സിലായില്ലേ? അത് കള്ള തന്നെയാണ്. പ്രേമം എന്ന് പറഞ്ഞാൽ ഒരു കള്ളാണ്. പ്രേമം പ്രേമാണെങ്കിൽ കള്ളാണ്. പ്രേമം അഭിനയമാകുമ്പോൾ കള്ളാവൂല. കാമുകനും കാമുകിയും പാടി ആത്മഹത്യ ചെയ്യാൻ തീരുമാനിച്ചു.
മനസ്സിലായില്ല? ഓൻ ആധുനിക പ്രേമിയായതുകൊണ്ട് ഓൻ കുടിക്കണമായി അഭിനയിച്ചു, അല്ലെങ്കിൽ ഓള് കുടിക്കണമായി അഭിനയിച്ചു. മനസ്സിലായില്ലേ? ഒത്തല്ലോയുടെയും ഡെസ്റ്റിമോനിയുടെയും കഥയാണ് ഒത്തല്ലോ ഷേക്സ്പിയറിൻ്റെ. രണ്ടാളും ആത്മഹത്യ ചെയ്യണ, ഡെസ്ഡിമോന ആത്മഹത്യ ചെയ്യുന്ന പോലെ അഭിനയിച്ചു. എന്തിനാണ്? ഒത്തല്ലോയെ കെട്ടണം.
മനസ്സിലായില്ല? ഒത്തല്ലോയെ കെട്ടാൻ ഒരിക്കലും കുടുംബം സമ്മതിക്കൂല. അപ്പോൾ ഡെസ്ഡിമോണ എന്ത് ചെയ്തു? മദ്യം കഴിക്കുമ്പോൾ, വിഷം കഴിക്കുമ്പോൾ അഭിനയിച്ചു. അപ്പോൾ കുടുംബം അത്രയും ഇവൾക്ക് പ്രേമുണ്ടെങ്കിൽ ഇവൾക്ക് എങ്ങനെയെങ്കിലും ജീവൻ രക്ഷിച്ചിട്ടേ നമുക്ക് കെട്ടിച്ചു കൊടുക്കുമല്ലോ എന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. ആ വിവരം ഒത്തല്ലോ അറിഞ്ഞു. എന്ത്? വിഷം കഴിച്ച് മരിച്ചു. മരിച്ച മതി കിടക്കാണ്, മരിച്ചിട്ടില്ല, കുടിച്ചിട്ടില്ല, തൊള്ളിയിലാണ്, പള്ളിക്കെത്തിയിട്ടില്ല. ഈ വിവരം ഈ ഈ സദസ്സിലേക്ക് ഓടി വന്ന് ഒതല്ലോ വിഷം കഴിച്ച് മരിച്ചു. അതറിഞ്ഞപ്പോൾ ആ വിഷം അങ്ങനെ തന്നെ കുടിച്ച്. ആര്? ഡെസ്ഡിമോന. എന്തുകൊണ്ട്? രണ്ടാളും ആത്മാർത്ഥമായ പ്രേമമാണ്, നിങ്ങളെൻ്റെ കൂടെയില്ല. ഇത് ഷേക്സ്പിയർ കഥയാണ്. ഇതൊക്കെ വലിയ വലിയ തത്വങ്ങൾ കിടക്കുന്നുണ്ട്. ഷേക്സ്പിയർ ഇന്നത്തെ കഥാകാരൻ കഥാകാരിൽ നിന്ന് വ്യത്യസ്തനായ ഒരു കഥാകാരൻ. അതിലൊക്കെ വലിയ ആശയം കിടക്കുന്നുണ്ട്. എന്തുകൊണ്ട്? എന്നാലും ഒരു രണ്ടാളും കൂടി മുങ്ങിയില്ലല്ലോ. നിങ്ങൾ മനസ്സിലായില്ല. ഇന്നലെ എന്നോട് പറഞ്ഞു, ഒരാൾ സ്കൂളിലേക്ക് പറഞ്ഞയച്ച കുട്ടിയെ കാണാനില്ല. ഒരാൾ പറഞ്ഞു സ്കൂളിലേക്ക് സ്കൂളിലേക്ക് പറഞ്ഞയച്ച കുട്ടിയെ കാണാനില്ല, മുങ്ങിപ്പോയി. സ്കൂളിലേക്ക് പറഞ്ഞയച്ച കുട്ടിയെ കാണാനില്ല, മുങ്ങിപ്പോയി. ആര്, എന്ത്, ഏത് ജാതി, ഏത് മതം എന്നൊന്നും നിങ്ങൾ നോക്കണ്ട. ഒരു നാട്ടിൽ, ഏതോ ഒരു നാട്ടിൽ, അമേരിക്കയിൽ അങ്ങനെ കുട്ടികൾ എന്ത് എല്ലാ നാടും എന്തും പറയാൻ പറ്റിയ നാടാണ് എന്ത് അമേരിക്ക. അമേരിക്കയിലാണ് കുട്ടികൾ. നിങ്ങൾ നിങ്ങൾ അന്തമിട്ട് നോക്കുക, എവിടെയാണ് എവിടെയാണ് അമേരിക്കയിലാടോ? എന്ത് തോന്നിയാസം പോസ്റ്റ് ചെയ്യാൻ പറ്റിയ സ്ഥലമാണ് ഏത്? അമേരിക്ക. അപ്പൊ അങ്ങനെ കുട്ടി പോയി. അങ്ങനെ ഇവർ ചെയ്തില്ല.
ഷേക്സ്പിയർ ധാർമ്മിക കഥാകാരനാണ്, ധർമ്മണ്ട കഥയിൽ. അതായത് പ്രേമിച്ചു, അത് മനുഷ്യന്റെ ദോഷമല്ല. അതേസമയം കുടുംബം സമ്മതിച്ചാൽ മാത്രമേ അവനെ സ്വീകരിക്കുള്ളൂ. അതിൽ നന്മയില്ല. മനസ്സിലായില്ലേ? ചങ്ങമ്പുഴ എത്ര മോശപ്പെട്ട കവിയാണെങ്കിൽ, എത്ര മോശപ്പെട്ട ഒരു കവിതകൾ എഴുതിയാൽ പോലും, അങ്ങനെ ഉണ്ടെന്ന് ഞാൻ പറയല്ല, എന്താണെങ്കിലും ചങ്ങമ്പുഴയെ ബഹുമാനിക്കണമല്ലോ. എന്തുകൊണ്ട്? കാനനച്ചാലയിലാടുമേക്കാൻ കാനനച്ചായയിലാടുമേക്കാൻ ഞാനും വരട്ടെയോ നിന്റെ കൂടെ എന്ന് പറഞ്ഞിട്ട് അടുത്ത വരി എന്താ രമണൻ പറയാണ്. എന്താ പറയുന്നത്?
പാടില്ല പാടില്ല നമ്മെ നമ്മൾ പാടേ മറന്നൊന്നും ചെയ്തുകൂടാ. അങ്ങനെ നമ്മൾ അങ്ങനെ കാട്ടിക്ക് ഓടിപ്പോകാൻ പറ്റൂല. നമുക്കിവിടെ വിവാഹം അങ്ങനെ ബന്ധവും നമ്മളെ കുടുംബം അറിഞ്ഞിട്ട് അല്ലാത്തൊരു വിവാഹ ബന്ധമോ ശാരീരിക ബന്ധമോ പ്രേമബന്ധമോ നമുക്കിടയിൽ ഉണ്ടാകാൻ പാടില്ല. പ്രേമം സ്വാഭാവികമാണ്, പക്ഷെ അതിൻ്റെ അപ്പുറത്തേക്ക് നമുക്ക് എടുക്കാൻ പാടില്ല.
എന്താണെങ്കിലും അത് വലിയ അർത്ഥമില്ലേ?
രമണൻ എന്ന കഥയാണ് ആരുടെ?
ചങ്ങമ്പുഴയുടെ.
അവിടെ പെണ്ണ് പറയാണ് എന്ത്? കാനനച്ചായയിലാടുമേക്കാൻ ഞാനും വരട്ടെയോ ഞാനും വരട്ടെയോ നിന്റെ കൂടെ.
അടുത്ത വരി പാടില്ല പാടില്ല നമ്മെ നമ്മൾ
പാടേ മറന്നൊന്നും ചെയ്തുകൂടാ. അപ്പൊ ആണ് ഉപദേശിക്കാൻ ആരെ? കാമുകിയെ. ഏ അങ്ങനെ പറ്റൂല. പരക്കാർ സമ്മതിച്ചാൽ മാത്രം വിവാഹം മതി, അല്ലെങ്കിൽ വേണ്ട. അല്ലെങ്കിൽ നമുക്കിങ്ങനെ ജീവിതം ഹോമിച്ച് മരിച്ചു പോയാലും അങ്ങനെ അനാശാസ്യ പ്രവർത്തനം നമുക്ക് വേണ്ട.
അല്ല, നിങ്ങൾക്ക് പറഞ്ഞ മനസ്സിലായി, അവിടുന്ന് ലോകത്തിന് വന്ന മാറ്റാണ് ഞാൻ ഈ പറയുന്നത്. അപ്പൊ എന്ത് പറയാനുള്ള കാരണം, എന്തിനാ ഞാൻ ഷേക്സ്പിയറെ കൊണ്ടുവന്നത്? എന്ത് പറയാനാ ഷേക്സ്പിയറെ കൊണ്ടുവന്നത്? എന്തേ നമ്മൾ പറഞ്ഞത്? എന്തേ നമ്മൾ പറ എന്ത് പറഞ്ഞ വന്ന് ഇങ്ങോട്ട് വന്നത്? നേരെ വയ്ക്കലോ. ഏ
അതെ അതെ അതെ, പ്രേമം എന്ന് പറഞ്ഞ സംഗതി അങ്ങനെയാണ്, അത് അൺലിമിറ്റഡ് ആണ്.
ആധുനിക പ്രേമല്ല. ഇന്ന് മരിക്കുമ്പോൾ അഭിനയിക്കും, മറ്റൊരു മരിക്കുകയാണ്. എന്തുകൊണ്ട്? ആത്മഹത്യ ചെയ്ത് തെറ്റന്നെ, ആത്മഹത്യ ന്യായീകരിക്കല്ല. പക്ഷെ പ്രേമം എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. അള്ളാവിൽ പ്രേമിച്ച മനുഷ്യനാണ് ഖുബൈബ്. അപ്പോൾ ചിരിച്ച് മരിച്ചു. അതേ ഖുബൈബിന്റെ വയറ് പറഞ്ഞ പോലൊക്കെ കരിഞ്ഞു മരിച്ചു. രണ്ടു കൂട്ടർക്കും പ്രേമാണ്, തിരിഞ്ഞിട്ടില്ല. ഖുബൈബ് റളിയല്ലാഹു അൻഹു തൂക്കുമരത്തിൽ ചിരിച്ചു മരിച്ചു. ആ വയറ് പറഞ്ഞ ആലിമീങ്ങളൊക്കെ കരഞ്ഞു മരിച്ചു. രണ്ടു കൂട്ടർക്കും പ്രേമാണ്. നിങ്ങൾക്ക് പറഞ്ഞ മനസ്സിലല്ലേ? ഖുബൈബ് കരഞ്ഞു മരിച്ചോ? ഖുബൈബ് മരിച്ചു വെച്ചാൽ ഖുബൈബിന് വലിയ പറ്റും. ഏ നമുക്ക് ഇത്ര കൊല്ലുകയാണെങ്കിൽ കൊന്നോളി, എന്റെ റസൂലുള്ളാഹിനെ ഞാൻ കുറ്റം പറയില്ല, കൊല്ലുകയാണെങ്കിൽ കൊന്നോളി. അപ്പൊ ഒരു നിശ്ചയദാർഢ്യ, അതിൻ്റെ പേരിൽ ഞാൻ കരയില്ല, അതിന് ഞാൻ കരയില്ല. അത് മക്കായിൽ ആ സംഭവം നടക്കുന്ന നേരത്ത് ജിബ്രീൽ വന്ന് വഹയി കൊടുത്തപ്പോൾ നബി കരഞ്ഞു. പക്ഷേ യഥാർത്ഥ വ്യക്തി ചിരിച്ചു. മനസ്സിലായില്ല? ഈ സംഭവം ഓർത്ത് ആര് കരഞ്ഞു? ദസ്തു ഷഹീദ ഖുബൈബ്, ഖുബൈബ് ഷഹീദായി കേട്ടോ, ഖുബൈബിനെ കുന്തത്തിൽ നാട്ടിയിട്ടുണ്ട്, ഖുബൈബ് ഷഹീദായി കേട്ടോ എന്ന് പറഞ്ഞ് കരഞ്ഞ് കരഞ്ഞു ആര്?
റസൂലുള്ള.
അതേ സമയത്ത് കുന്തത്തിൽ കിടക്കണ ഖുബൈബോ ചിരിച്ചു. കാരണം ആർക്ക് വേണ്ടി മരിക്കാണ്? പ്രേമിക്ക് വേണ്ടി. ആരെയാ പ്രേമിക്കണേ? അള്ളാഹു റസൂലിനെ. അള്ളാവിനെയും റസൂലിനെയും പ്രേമിക്കുന്ന ഒരു മനുഷ്യൻ ആ പ്രേമത്തിൽ മരിച്ചല്ലോ എന്ന്, മരിക്കുന്നാലും പ്രേമം ഒഴിവാക്കിയല്ലോ, ഈ ഒഴിവാക്കിയില്ലല്ലോ എന്നോർത്ത് ആ പ്രേമക്കപ്പെട്ട വ്യക്തിയായ റസൂല കരഞ്ഞു. ആ വയറ് വയറ് വയറായി പറഞ്ഞിരുന്ന കാലത്ത് മുഴുവൻ നമ്മൾ ഈ വയറ് കേട്ടിട്ടുണ്ട്, അവരൊക്കെ കരഞ്ഞു. ഇതല്ലേ? അത് കേട്ട് വയറിന്റെ മജ്‌ലിസിലിരിക്കുന്ന ആയിരക്കണക്കായ ആളുകൾ കരഞ്ഞു. ആര് ആര് ചിരിച്ചത് കേട്ടിട്ട് പറേ, ഖുബൈബ് റളിയല്ലാഹു അൻഹു തൂക്കുമരത്തിൽ ചിരിക്കുന്നത് ചിരിച്ച് മരിച്ച സംഭവം കേട്ടിട്ട് പള്ളിത്തോടെ ഒരു മദ്രസിന്റെ മുറ്റത്തും ഇരിക്കണ ആയിരക്കണക്കായ ആളുകൾക്ക് മുന്നിൽ പഴയ കാലത്തെ മുത്തഖീങ്ങളായ പടച്ചോനെ പേടിക്കണ ആലിമീങ്ങൾ ഈ വയല് പറഞ്ഞപ്പോൾ ഇന്നത്തെ പട്ട പാട്ടപ്പിരിവിന് വേണ്ടിയല്ല, പള്ളിക്ക് മദ്രസ എന്തെങ്കിലും ആ താല്പര്യത്തിലല്ല, അള്ളാഹു എന്ന ലക്ഷ്യത്തിന് വേണ്ടി വയല് പറഞ്ഞിരുന്ന ആലിമീങ്ങളെ വയല് കേട്ടിട്ട് പതിനായിരക്കണക്കായ ജനങ്ങൾ പൊട്ടി പൊട്ടി കരഞ്ഞു. പിറ്റേന്ന് രാവിലെ പാടത്ത് പണിയെടുക്കുമ്പോ കരഞ്ഞു. ഇന്നലത്തെ വയല് ഓർത്തിട്ട് എന്തേ കഴിഞ്ഞിട്ടില്ലേ? ഇതവിടെ കഴിഞ്ഞിട്ടില്ലേ? കഴിഞ്ഞു, ഒക്കെ ഇവിടെ കഴിഞ്ഞതാണ്. ഇതൊക്കെ ഒരു പ്രേമിയെ ആലോചിച്ച് കരിയ. ഈ പ്രേമിയോ ചിരിച്ചു മരിച്ചു. എന്തേ? അതാണ് പ്രേമം. പ്രേമം കരി കരയും, പ്രേമത്തിൽ ചിരിക്കും. അൺലിമിറ്റഡ് ഏരിയയാണ്. കരയിലും പരിധിയില്ല, ചിരിക്കലിനും പരിധിയില്ല. പ്രേമം അൺലിമിറ്റഡ് ഏരിയ. പ്രേമം പ്രേമാണെങ്കിൽ.
മുസ്ലിമീങ്ങളെ സംബന്ധിച്ചാൽ മുസ്ലിമീങ്ങൾക്ക് വലിയ കാര്യം പള്ളയല്ല. മുസ്ലിമീങ്ങൾക്ക് വലിയ കാര്യം ഞാൻ അവസാനിപ്പിക്കാം. ഒറ്റ മിനിറ്റ്, എട്ട് മണി എന്ന് പറയുമ്പോൾ ഇഷാർത്ത് തരണം. എട്ട് മണി വരെ ക്ലാസ്സുള്ളൂ, അത് കൂടാൻ പാടില്ല. ഏഴ് ടു എട്ട്. അള്ളാഹു താ മനസ്സിലാവുകൊണ്ട് പറഞ്ഞത് ചിന്തിക്കണം. ഖുബൈബ് റളിയല്ലാഹു അൻഹുവിനെ പറഞ്ഞു കൊണ്ടുവന്നത് എന്താണ്?
പ്രേമം എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. അപ്പൊ എന്താ ഇത്? ഇതിൻ്റെ ആത്മാർത്ഥത, സത്യം, നീതി. ഞാൻ പറഞ്ഞു കൊണ്ടുവന്നത് യൂറോപ്പിന് യൂറോപ്പിൻ്റെതായ സ്വഭാവമുണ്ട്. അതിനെ സ്വീകരിച്ചാൽ നമ്മൾ വളരെ സൂക്ഷിച്ച് സ്വീകരിക്കാൻ പാടുള്ളൂ. തീയ് തീ ആവശ്യമില്ലേ? നമ്മളെ പുരയിൽ തീ കെട്ടാൽ നമ്മളെവിടെ പോയി എടുക്കും? അടുത്ത വീട്ടിൽ നിന്ന് തീ എടുക്കും. സൂക്ഷിച്ചു കൊണ്ടുവരും, സൂക്ഷിച്ച് കയറ്റി വെക്കും. തീ അടുപ്പിലുണ്ടെങ്കിൽ പരിസരത്തൊരാളുണ്ടാവും.
തീ അടുപ്പത്ത് വെച്ചിട്ട് ആ പെരീന്ന് വേറെ ആൾ, അവിടുത്തെ പെരീത്തെ പെണ്ണ് അടുത്ത പെരീക്ക് വർത്താനം പറയാൻ പോകും. വർത്താനം പറയാൻ പോയാൽ എന്താവും? പോയാൽ കത്തും. ഇതന്നെ യൂറോപ്പ്. യൂറോപ്യൻ വിദ്യാഭ്യാസം സ്വീകരിക്കണ തെറ്റില്ല, പക്ഷേ മുഅ്മിനീങ്ങൾ പരിസരത്ത് നല്ലോണം ശ്രദ്ധിക്കണം. നീ ഈ കുട്ടികളെ ഈമാൻ കളയാൻ അത് മതിയാവും. അതാണ് ഹിന്ദു മതത്തെ നശിപ്പിച്ചത്. ലോകത്തെ മതങ്ങളെ സംസ്കാരം മുഴുവനും നശിപ്പിച്ചത് യൂറോപ്യൻ സംസ്കാരമാണ്.
അത് നമ്മൾ സ്വീകരിക്കുമ്പോൾ നൂറ് വട്ടം ആലോചിക്കണം.
അത് നല്ലത് തീ വേണ്ടേ? വേണം. അതിന് പിന്നെ നേരും നുണയും ഇല്ല. നേര് നുണ എന്നത് ഇല്ല. നേര് എന്നൊരു സംഗതി അതിലില്ല. അവർ പറഞ്ഞത് നമ്മൾ പറയണം, ഇല്ലെങ്കിൽ അവർ നമ്മളെ പുറത്താക്കും, അല്ലെങ്കിൽ നമ്മളെ തോൽപ്പിക്കും. ഇപ്പോൾ ഇന്ത്യക്ക് ഇന്ത്യയിൽ ഇന്ത്യൻ ഒരു ശാസ്ത്രജ്ഞന്മാർ ആദമിൽ നിന്നും ഹവ്വായിൽ നിന്നുമാണ് മനുഷ്യൻ ഭൂമിയിലുണ്ടായത്. ഇന്ത്യൻ ശാസ്ത്രജ്ഞന്മാർ കണ്ടുപിടിക്കണമെങ്കിലും അവർക്ക് പരീക്ഷയിൽ മാർക്ക് കിട്ടണമെങ്കിൽ കുരങ്ങെന്നാണ് ഉണ്ടായതെന്ന് എഴുതി വെക്കണം. ഞങ്ങൾ കണ്ടെത്തിയത് മറ്റേ മനുഷ്യന്മാർ ആദമാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം ലോകം മുഴുവനും ഇപ്പോൾ വിദ്യാഭ്യാസം വിദ്യാഭ്യാസമല്ല, യൂറോപ്യനൈസേഷനാണ്. യൂറോപ്പിൻ്റെ താല്പര്യങ്ങളെ നമ്മൾ ഏറ്റുപിടിക്കുന്നതിനാണ് ഇപ്പോഴത്തെ വിദ്യാഭ്യാസം എന്ന് പറയാ. ഒരു രാജ്യത്തും ആ രാജ്യത്തിൻ്റെ സ്വയം താല്പര്യത്തെ ഇന്ന് വിദ്യാഭ്യാസമായി ഗണിക്കപ്പെടുകയില്ല. യൂറോപ്യൻ സിവിലൈസേഷനെ നമ്മൾ സ്വീകരിക്കുന്നതാണ് ഇന്നത്തെ വിദ്യാഭ്യാസം. തൊള്ളായിരത്തി എഴുപതുകളിൽ അറുപത്തൊമ്പത് എഴുപതുകളിൽ ടെക്നോളജി എന്ന് പറഞ്ഞാൽ, ഇപ്പം അൻപത്തി മൂന്ന് കൊല്ലം മുമ്പുള്ള ടെക്നോളജി എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ പതിനായിരത്തിൽ ആയിരത്തിൽ ഒരംശേ അന്ന് ടെക്നോളജി ഉള്ളൂ. അന്നത്തെ റോക്കറ്റിൽ അധിഷ്ഠിതമായ ടെക്നോളജിയുടെ ആയിരമല്ല പതിനായിരം മടങ്ങ് ടെക്നോളജി ഇതിൻ്റെ ഉള്ളിലുണ്ട്. മനുഷ്യൻ കാലുകുത്തി എന്ന് പറഞ്ഞ തൊള്ളായിരത്തി എഴുപതുകളാണ്. അത് കഴിഞ്ഞിട്ട് അമ്പത് പുരോഗതിയുടെ വർഷങ്ങൾ കഴിഞ്ഞു. ഇന്നൊരു മൊബൈലിൻ്റെ ഉള്ളിൽ പോലും അന്നത്തെ റോക്കറ്റിൻ്റെ പറയാ അന്നത്തെ റോക്കറ്റിൻ്റെ പതിനായിരം മടങ്ങ് ടെക്നോളജി എന്തിൻ്റെ ഉള്ളിലുണ്ട്? ഈ ഫോണിൻ്റെ ഉള്ളിൽ മാത്രമുണ്ട്. അപ്പോൾ പിന്നെ റോക്കറ്റിൽ എന്തൊക്കെ കയറ്റാൻ കഴിയും? എന്നിട്ട് എന്തേ പിന്നൊരാൾ അങ്ങോട്ട് പോകാഞ്ഞു? എന്ത്?
അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ നമുക്ക് രാവിലെ ഒരു കൂട്ടക്കാർക്ക് പോകാം. എന്നിട്ട് ചന്ദ്രൻ്റെ ഭൂമിൻ്റെ അടിയിൽ ചായക്കച്ചവടം, തലശ്ശേരിക്കാരൻ മന്തിക്കട ഒക്കെ തുടങ്ങിക്കൂടെ. അവിടുന്ന് ഒരു അഞ്ഞൂറ് കിലോമീറ്റർ പോയാൽ വേറൊരു വെള്ള വെള്ള വെള്ളത്തിന് വെള്ളം, ജ്യൂസ്, ചായ അതൊക്കെ തുടങ്ങിക്കൂടെ. സ്നാക്സ്, പൊരിക്കടികൾ ഒക്കെ തുടങ്ങും മലയാളികളിൻ്റെ. തൊള്ളായിരത്തി എഴുപതിൽ
നമ്മൾ ചന്ദ്രനിലെത്തിയിട്ടുണ്ടെങ്കിൽ ഇപ്പൊ പൊരിക്കടി, മന്തിക്കടി ഒക്കെ അതിൻ്റെ ഇടയ്ക്ക് തുടങ്ങും.
തുടങ്ങാൻ നേരായി. ഇവിടെ എന്തൊരാൾ പോകാഞ്ഞു? എന്തേ നിങ്ങൾക്ക് അന്തല്ലേ?
എന്നാ നിങ്ങൾക്ക് എസ് എസ് എൽ സിയിൽ ജയിക്കണമെങ്കിൽ എന്ത് വേണം? ആ ചന്തി കുത്തി കാല് കുത്തി നേരിക്കണം.
എന്ത് മനുഷ്യന്മാരങ്ങൾ, എന്ത് വർത്താനായി പറയണത്? എന്തേ അന്ന് നടക്കണമെന്ന് നടക്കൂല. ഇന്ന് എല്ലാം വളർന്നപ്പോൾ ഫോട്ടോഗ്രാഫിയും വളർന്നു. അന്ന് ഏതെങ്കിലും മൈതാനത്ത് കൊണ്ടാണ്ട് അമേരിക്കയുടെ പതാക കുത്തി ഫോട്ടോ എടുത്ത് പോന്നാൽ ചന്ദ്രനിലെത്തി എന്ന് പറയുന്ന നടക്കൂല. ഇന്ന് അവിടുന്ന് ലോകം വേറെയും പോയിട്ടുണ്ട്. അതാണ് പ്രശ്നം. ആ അത് പ്രശ്നമാണ്. ഇന്ന് സൂക്ഷ്മമായി നടക്കൂല. എന്തേ മാജിക്കുകളില്ല? അതായത് മാജിക്കില്ലല്ലോ നാട്ടിൽ. കാരണം എന്താ? എന്ത് മനുഷ്യന്മാരാണ്.
ഫോട്ടോഗ്രാഫി വളർന്നു, അതുകൊണ്ട് ഇനി ഇവിടെ എന്ത് നടക്കൂല? മാജിക് നടക്കൂലോ. മനസ്സിലാണ്ട് പറഞ്ഞത്? ഇനി മാജിക് നടക്കൂല, മാജിക്കിൻ്റെ കാലം കഴിഞ്ഞു. മാജിക് നടക്കും, നിങ്ങൾ ഫോണൊക്കെ പുറത്തു വെക്കണം, എന്നാൽ ഞങ്ങൾക്ക് മാജിക് അടിത്തരാം. മാജിക് പഠിച്ചോന് ഇനി നടക്കൂല.
നിങ്ങൾക്ക് പറഞ്ഞ മനസ്സിലായോ? നീ ആ കളി നടക്കൂല.
പക്ഷെ അതൊക്കെ സ്വീകരിക്കാൻ ഇന്ന് ലോകം നിർബന്ധിതരാണ്. അന്ധവിശ്വാസം തന്നെ അന്ധവിശ്വാസമാണ് മനുഷ്യൻ ഈ പറ കാട്ടിക്കൂട്ടിയത് മുഴുവനും അന്ധവിശ്വാസം. ആ അന്ധവിശ്വാസം യൂറോപ്പിന്റെ അന്ധവിശ്വാസം ആകുമ്പോൾ ജനങ്ങൾക്കത് സത്യവിശ്വാസമാണ്. ചിന്തിക്ക്, അത് തന്നെ. അപ്പൊ ഞാൻ പറഞ്ഞു കൊണ്ടുവരുന്നത് ഓരോ നാട്ടിനും അതിൻ്റെതായ തിന്മകളുണ്ട്. ആ നാടുകൾക്ക് നമ്മൾ നമ്മളെ ഹൃദയത്തിലേക്ക് വാതിൽ തുറന്നു കൊടുത്താൽ നമ്മുടെ നന്മ ഇല്ലാതെയാകും.
ഹത്താ വഹത്താ അതാന الدين والعلم والتقى ولله شكر بالنبي محتما. എന്തുകൊണ്ട് മുഹമ്മദ് മുസ്തഫ അതിൽ ഒരു കളങ്കോ ഇല്ല, ഒന്നുമില്ല.
വാതിലടച്ച് പറയേണ്ട ഒരു വാക്ക് നബിയുടെ ജീവിതത്തിലില്ല,
ഇല്ല തന്നെ. ഇങ്ങനത്തെ ഒരു മനുഷ്യനെ അള്ളാഹു നമുക്ക് കിട്ടി. അവസാനിപ്പിക്കുക.
വഹത്താ അതാന الدين والعلم والتقى വലില്ലാഹി ശുക്റും ബിന്നബിയ്യി മുഹത്തമ. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കഠിനാധ്വാനം വഴി ഹത്താ അതാന ദീൻ സത്യമതം നമ്മുടെ അരികിലെത്തി. വൽ ഇൽമു യഥാർത്ഥ വിജ്ഞാനവും വത്തുഖ യഥാർത്ഥ തഖ്വയും.
വലില്ലാഹി ശുക്റുൻ,
അള്ളാഹുവിന് ശുക്ർ ചെയ്യേണ്ടതുണ്ട്. ബിൻ നബി, ഈ നബിയുടെ കാരണത്താൽ മുഹത്തമൻ നിർബന്ധമായ നിലയിൽ ഇങ്ങനത്തെ നബിയെ അള്ളാഹു നമുക്ക് തന്നില്ലേ.
വഖദ് സാറ ഫീനൽ മുസ്ലിമൂന.
ആ നബി വഴി വഴി നബി വന്നപ്പോൾ വഖദ് സറഫിനൽ മുസ്ലിമൂന, നമുക്കിടയിൽ മുസ്ലിമീങ്ങൾ ഉണ്ടായി. വഇൻദന, ഇന്ന് നമുക്ക് നമ്മുടെ നമുക്കുണ്ട്, നമ്മുടെ അടുത്തുണ്ട് അഇമ്മത്തു ഇൽമിൻ, വിജ്ഞാനത്തിന്റെ നിറകൊടികളായ ഇമാമിങ്ങളെ കിട്ടി. സ്വാലിഹൂന, സ്വാലിഹീങ്ങളായ തക്കറുമൻ, അള്ളാഹുവിന്റെ ഔദാര്യത്താൽ.
ഇതൊക്കെ ആരെ കൊണ്ട് കിട്ടി? നബിയെ കൊണ്ട് കിട്ടി. അങ്ങനത്തെ ഒരു നബി അള്ളാഹു നമുക്ക് തന്നപ്പോൾ നമുക്കെല്ലാം കിട്ടി. അപ്പോൾ ഇവിടെ അടിസ്ഥാന സത്യം ആരുടെ കയ്യിലാണ്? നബിയുടെ കയ്യിലാണ്. നബി അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹവുമാണ്. മനസ്സിലായോ? ഇത് പറഞ്ഞുകൊണ്ടിരാൻ കാരണം എന്താണെന്നറിയോ? ഈ പറഞ്ഞുകൊണ്ടിരാൻ കാരണം ഒരു വേദഗ്രന്ഥം നാൽപ്പത് കൊല്ലത്തോളം കനാനികൾക്ക്, ഇസ്രായേലിയർക്ക് പഠിപ്പിച്ചു ആര്? സയ്യിദ്നാ മൂസ. എന്നിട്ടും അവരെ ജെറൂസലേമിൽ കൊണ്ടുപോകാൻ കഴിഞ്ഞില്ല. അവിടുന്ന് നമ്മൾ വരുന്നത്. കാരണം എന്തുകൊണ്ട്? യൂറോപ്യൻ സിവിലൈസേഷൻ മെസോപ്പൊട്ടോമിയയിൽ വഴി, ഈജിപ്ത് വഴി ഇവർ തടിയിൽ കയറി. ഫറോമാർ ഒരു നിലക്ക് ഫറോമാർ അത് ഫറോമാർ ഇപ്പോൾ ഈജിപ്തിലെ പ്രധാനപ്പെട്ട പ്രധാനപ്പെട്ട ദൈവമേതാ? ഹോറസ. ഹോറസ എവിടെ?
ഈജിപ്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആരാധനാമൂർത്തി ഹോറസാണ്. ഹോറസ് എവിടുത്തെ ദൈവമാണ്? ഈജിപ്തിലെ, യൂറോപ്പിന്റെ ദൈവം. അപ്പൊ ഇത് തന്നെ ഞാൻ അവസാനിപ്പിക്കാം. ഈ ദൈവത്തെ ഈ ദൈവത്തെ അല്ലെങ്കിൽ ഈ ആരാധന പൈശാചിക മൂർത്തിയെ ഈജിപ്തുകാർ സ്വീകരിച്ചു. എന്തുകൊണ്ട്? യൂറോപ്യൻ സിവിലൈസേഷൻ അവൻ നേരത്തെ തന്നെ കയറിക്കൂടി. അതായത് ബി സി രണ്ടായിരത്തി എഴുന്നൂറിൽ വരെ ഉള്ള, ഞാൻ പറഞ്ഞു ത്രികോണം പറഞ്ഞു, അങ്ങനെ അങ്ങോട്ട് വന്നത് ത്രികോണം. ത്രികോണം ആരുടെ ശിർക്കാണ്? യൂറോപ്പിൻ്റെതാണ്. അതുകൊണ്ടാണ് പരിശുദ്ധ ഖുർആനെ തൗഹീദിൽ വെട്ടിയത്, ലം യലിദ് വലം യൂലദ് വലം യകുല്ലഹു കുഫുവൻ അഹദ്. അതുകൊണ്ടാണ് പിരമിഡുകൾക്ക് ത്രികോണ ആകൃതികൾ വന്നത്. പിരമിഡിന്റെ ആകൃതി മുഴുവനും എന്താണ്? ത്രികോണം. എന്താ ത്രികോണം? യൂറോപ്യൻ പൈശാചികതയുടെ അടിസ്ഥാനമാണ് എന്ത്? ത്രികോണം. ലം യലിദ് വലം യൂലദ് വലം യകുല്ലഹു കുഫുവൻ അഹദ്. അതിനെ ഖുർആൻ വെട്ടി. പിന്നെ പിൽക്കാലഘട്ടത്തിൽ ഏത് മതങ്ങളിലും ഈ ത്രികോണം വന്ന് കയറിയതും യൂറോപ്യനൈസേഷൻ വഴി വഴിയാണ്. അങ്ങനത്തെ ഒരു പരിപാടിയേ ഇവിടെ ഇല്ല. ഇവിടെ ഇതാണ് അല്ലാഹു അഹദ് ലം യലിദ് വലം യൂലദ് വലം യകുല്ലഹു കുഫുവൻ അഹദ്. അത്തഹിയാത്തിൽ കൈ വിട വിരൽ പൊക്കുമ്പോൾ പോലും കൈ വിടർത്തരുത്, കൈ ചേർത്ത് വെക്കണം. എന്തിലേക്ക്? അടുത്ത തള്ളവിരൽ ചേർത്ത് വെക്കണം. എന്തിനോട്? ചൂണ്ടുവിരലിനോട്. ഇടയിൽ വിടവുണ്ടാകാൻ പാടില്ല. അങ്ങനെ തന്നെയല്ലേ? ഒരു വിടവവിടെ ഇല്ല, ഒന്നൊന്നെ. ആ വിരലിനൊരു ബലം കൊടുക്കാൻ വേണ്ടി അടുത്തത് അതിലേക്ക് ചേർത്ത് വെച്ചോ.
ഇതാണ് ഒന്ന്, ഇതാണ് ഒന്ന്. അതിലേക്ക് നീ ഇതിനെ ചേർത്ത് വെച്ചോ. ഇത് അഹദിന്റെ അലിഫാണ്, നിന്റെ കൂടെ അല്ലേ? ഇത് അഹദിന്റെ അലിഫാണ്. അതിലേക്ക് നീ എന്ത് ചെയ്തു? ഈ മൂന്നിനെ നീ മടക്കി പിടിച്ചു. ഇങ്ങോട്ട് നോക്ക്, മൂന്നിനെ മടക്കി പിടിച്ചു. ഇത് അഹദിന്റെ അലിഫാണ്. എന്നിട്ട് അതിലേക്ക് ചേർത്ത് വെച്ചു എന്തിനെ? തള്ളവിരലിനെ. അപ്പോൾ അഹദിന്റെ അലിഫിന് എന്ത് വന്നു? ഒരു കെട്ട് വന്നു. അപ്പോൾ ഇതെന്തായി? മീമായി. അതാണ് മുഹമ്മദിയത്തിലെ മീമ്.
നിങ്ങളിൻ്റെ കൂടെ ഇല്ല, മനസ്സിലായില്ലേ?
അലിഫിലേക്ക് ഇത് ചേർത്ത് വെച്ചു, അപ്പൊ ഇതൊരു കെട്ടായി. പിന്നെ ഇത് വാലാണ്, ഇത് കെട്ടാണ്. ഈ അക്ഷരേതാ? മീമ്. അതാണ് മുഹമ്മദിയത്ത്. അതാണ് അതാണ് മുഹമ്മദിയത്ത്. അതാണ് മുഹമ്മദിയത്തിലെ മീമ്. അതാണ് അലിഫ്ലാം എന്ന അലിഫ്ലാം. ഇത് അള്ളാഹു, മനസ്സിലായില്ലേ? അള്ളാഹു എന്ന പരിശുദ്ധമായ ഇസ്മിന്റെ അടിസ്ഥാനമായ അക്ഷരങ്ങളാണ് അലിഫ്ലാം. ഇനി അതിന്റെ പ്രചാരണവും അതിന്റെ ഇൽഹാറും അള്ളാഹു കൊടുക്കുന്നത് മീമ് വഴിയാണ്. അതാണ് അലിഫ്ലാം മീം. ഇതാണ് ഒരു പൊരുൾ. ഇനിയും അതിന് പൊരുളുണ്ടാവും, പൊരുൾ നമുക്കറിയില്ല. അലിഫും ലാമും മീമും. അള്ളാഹു എന്നതിൽ മീമ് കാണുന്നില്ല. പക്ഷേ ഈ അലിഫ്ലാമിന്റെ ഇൽഹാർ വന്നത് ഏത് വഴിയാണ്? മീമ് വഴിയാണ്, മുഹമ്മദിയത്ത്. പിന്നെ മീമില്ലാത്തൊരു മുഹമ്മദിയത്തുണ്ട്, അത് അഹമ്മദിയത്താണ്. അഹമ്മദിയത്ത് ആർക്കും അറിയേയില്ല, നാട്ടുകാർക്ക് വെളിവായത് മുഹമ്മദിയത്താണ്.
ഈ വ്യക്തിയിൽ രണ്ടെണ്ണുണ്ട്, മുഹമ്മദിയത്തുണ്ട്, അഹമ്മദിയത്തുണ്ട്. അഹമ്മദിയത്ത് മനുഷ്യന്മാർക്കറിയില്ല. അഹമ്മദിയത്തിന് കോടാനക്കോടി കൊല്ലം പുറകിലേക്ക് പോകണം. അള്ളാഹുവിലേക്ക് ആദ്യം സ്തുതിച്ചിറങ്ങിയ സൃഷ്ടിയാണ് അഹമ്മദ്. അത് ജിബ്രീലിന് മുമ്പാണ്. അപ്പോൾ നമുക്കറിയില്ല, അതുകൊണ്ട് ആർക്കും അറിയില്ല. ഒരാൾ പറയാണ് എനിക്ക് അഹമ്മദിയത്ത് അറിയുമെന്ന് പറഞ്ഞാൽ പച്ചക്കളവാണ് പറയുന്നത്. ഹഖീഖത്തുൽ അഹമ്മദിയ ഒരാൾക്കും അറിയില്ല.
നമുക്ക് തേടാവുന്ന ഒന്നുണ്ടെങ്കിൽ എന്തേ ഉള്ളൂ? മുഹമ്മദിയത്ത്. അതുകൊണ്ടാണ് സ്വലാത്ത്, മനസ്സിലായില്ലേ?
അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിയത്ത് വെളിവ, മുഹമ്മദിയത്ത് പ്രശംസിക്കപ്പെട്ടു, പ്രശംസിക്കപ്പെടേണ്ട ആൾ.
ഒരു സാധനം പ്രശംസിക്കപ്പെടൽ എപ്പോഴാണ്? വെളിവാകുമ്പോ. നല്ല ചൊറുക്കണ മൊബൈലാണല്ലോ, അപ്പൊ മൊബൈൽ എവിടെ വന്നിട്ടുണ്ട്? പുറത്തു വന്നിട്ടുണ്ട്. അപ്പോളാ പ്രശംസ. പുറത്ത് വരാത്തത് പ്രശംസിക്കാൻ പറ്റൂല. നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായില്ല? ജനങ്ങൾക്ക് വെളിവായ വ്യക്തിയാണ് ആര്? മുഹമ്മദ്. ജനങ്ങൾക്ക് തിരിയാത്ത വ്യക്തിയാണ് ആര്? അഹമ്മദ്. അത് തിരിയണോര് പറയും. ഈസാ നബി അഹദ അഹമ്മദാ പറഞ്ഞ് മുബശ്ശിറൻ ബിറസൂലിൻ യഅതി മിൻ ബഅദി ഇസ്മുഹു അഹമ്മദിനെ ഈസാ നബി പറഞ്ഞു പോയി.
അഹമ്മദ്.
ഈസാ നബിക്ക് അന്തണ്ട്, നമുക്ക് അന്തല്ല.
അതേ അഹമ്മദിനെ ഖുർആൻ ഒരു വട്ടേ പറഞ്ഞുള്ളൂ, മുഹമ്മദിനെ
നാലുവട്ടം പറഞ്ഞു. നാല് അള്ളാഹു എന്ന ഇസ്മിന്റെ അക്ഷരാണ്. നിങ്ങൾ എൻ്റെ കൂടെ ഇല്ല. അള്ളാഹു എന്ന ഇസ്മിൽ എത്ര അക്ഷര? നാല്. നാല്. മുഹമ്മദ് എന്ന വാക്ക് ഖുർആനിൽ പറഞ്ഞത് നാല്. അതേ സമയത്ത് അഹമ്മദ് പറഞ്ഞത് ഒന്ന്. ഒന്നിന്റെ മൗസൂഫാര അള്ളാഹു. അഹമ്മദിന് ആർക്കല്ലാതെ തിരിയില്ല, അള്ളാഹ്ക്കല്ലാതെ തിരിയില്ല. വേറൊരാൾ പറഞ്ഞ കളവാണ് പറയണത്. അഹമ്മദ് എന്നൊരാളാർക്കും തിരിയില്ല. അത് അള്ളാഹു തുറന്നു കൊടുക്കണം. തുറക്കൂല, തുറന്നാ അന്തമിടും. നിങ്ങളെൻ്റെ കൂടെ ഇല്ല എന്നൊക്കെ പറഞ്ഞത് മനസ്സിലായില്ലേ?
മനുഷ്യന് തിരിയുന്ന ഒരളവ് മുഹമ്മദിയത്താണ്.
മനസ്സിലായെന്നെ പറഞ്ഞത്? ചിന്തിക്കണം, ചിന്തിക്ക്. അപ്പൊ അങ്ങനത്തെ ഒരു നബിയെ നമുക്ക് തന്നതുകൊണ്ട് നമ്മൾ രക്ഷപ്പെട്ടു. അതുകൊണ്ട് നമ്മൾ ലില്ലാഹി ശുക്റും ബിൻ നബിയെ മുഹത്തമ. ബാക്കി അടുത്ത ക്ലാസ്സിൽ.